എൻ്റെ പേര് ഷേർലി ജോസഫ്. ഞാൻ കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയിൽ വില്ലിനൂർ ലൂർദ് മാതാ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2019 ഏപ്രിൽ മാസമാണ് കൃപാസന മാതാവിനെ പറ്റി ആദ്യമായി അറിയുന്നത്. അത് അറിയുവാനുണ്ടായ കാരണം, എനിക്ക് 2019 ഏപ്രിൽ മാസം എനിക്ക് തീവ്രമായ പനി വരികയും അതിൻ്റെ ഭാഗമായി ദേഹാസ്വാസ്ഥ്യങ്ങൾ അധികം ഉണ്ടാവുകയും എൻ്റെ ബ്രസ്റ്റിൽ വലിയൊരു മുഴ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ഒരേ ഒരു മകളുമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആശുപത്രിയിൽ പോകുവാനോ എല്ലാം എനിക്ക് വളരെ ഭയമായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു സഹോദരിയാണ് ഇവിടെ ആലപ്പുഴയിൽ കൃപാസന മാതാവ് എന്നൊരു മാതാവുണ്ട്. ആ മാതാവിനോട് ചേച്ചി പ്രാർത്ഥിക്കുക, ചേച്ചിക്ക് ഒന്നും വരികയില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ മാതാവിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും മാതാവിനെ വിളിച്ച് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, മാതാവേ എനിക്ക് യാതൊരു ആപത്തും വരുത്തരുതേ എന്ന്. പനി കൂടിക്കൊണ്ടിരുന്നു. ഞാൻ പോണ്ടിച്ചേരി സെൻട്രൽ ഗവൺമെൻറ് ഹോസ്പിറ്റലായി ജിപ്മറിൽ പോയി ടെസ്റ്റുകൾ ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി ബ്രസ്റ്റിലുള്ള മുഴ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് മാരകമായ അതായത് അസുഖമാണ് എന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് പലവിധ ടെസ്റ്റുകൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന്. അതിലൂടെ blood test, ECG, cardiogram, mammogram, scan, biopsy തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും ചെയ്യുകയും ടെസ്റ്റിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോൺ വഴി എൻ്റെ ഒരു സഹോദരിയുടെ അടുത്തിൽ നിന്ന് വാങ്ങുകയും അത് ഒരു പേപ്പറിൽ എഴുതി വെച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ടെസ്റ്റുകളുടെ റിസൾട്ടെല്ലാം വന്നു. ക്യാൻസർ ഇല്ല എന്ന് റിസൾട്ട് വന്നു. എല്ലാ ടെസ്റ്റുകളും നോർമലായിരുന്നു. എന്നാൽ മുഴ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. മുഴ സർജറി ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. സർജറിക്കുള്ള ഡേറ്റ് വാങ്ങുവാനായി ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും പോയി. ഡേറ്റ് വാങ്ങിക്കുവാനാണ് പോയത്. പക്ഷേ പോകുമ്പോഴെല്ലാം ഞാൻ മാതാവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, മാതാവേ, അഗതികളുടെ ആലംബം നീയാണ്, ഞങ്ങൾക്ക് ആരും ഇല്ലാത്തവരാണ്, എനിക്ക് സർജറി ഒന്നും ഇല്ലാതെ തന്നെ മരുന്നുകൊണ്ട് നീ ഇത് മാറ്റിത്തരണമേ മാതാവേ എന്ന് പറഞ്ഞ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. എനിക്ക് ബയോപ്സി ടെസ്റ്റ് എടുക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ ആ സമയത്ത് പോലും കൊന്ത കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വേദന, ഒരു കടുകളവ് പോലും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ റിസൾട്ടുകളെല്ലാം എടുത്തുകൊണ്ട് സർജറിക്ക് ചെല്ലുമ്പോൾ വീണ്ടും പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ മുഴ അവിടെ കാണുന്നില്ല എന്ന്. അപ്പോൾ ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ വേറെ എന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. ഞാൻ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് പോലും ആ മുഴയ്ക്ക് വേണ്ടി കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതിൻ്റെ എല്ലാവിധ റിപ്പോർട്ടുകളും ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിറകെ 2021 ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്ന് മാതാവിന് നന്ദി പറഞ്ഞ് ഞാൻ പുറപ്പെട്ട് വീണ്ടും പോണ്ടിച്ചേരിക്ക് പോയി. വീണ്ടും 2022 28/2/2022 ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. അത് മെയിനായിട്ട് ഞാൻ എൻ്റെ സഹോദരിയുടെ കുടുംബമായിരുന്നു വെച്ചിരുന്നത്. അവളുടെ കുടുംബത്തിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞങ്ങൾക്ക് മാതാപിതാക്കന്മാരില്ലാത്തവരാണ്, നീ മാതാവായിരുന്ന് അവരുടെ കൂടെ തുണ നിൽക്കണമേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അവർ പിരിയുമെന്ന ഒരു ലെവലിലായിരുന്നു അവരുടെ കുടുംബജീവിതം കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ദൈവം ചേർത്ത് വെച്ചത് മനുഷ്യൻ ഒരിക്കലും വേർതിരിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇന്ന് ആ കുടുംബം സന്തോഷത്തോടെ ജീവിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലെ ടീച്ചറാണ്. 2004 പോസ്റ്റിങ് കിട്ടിയതാണ്. അന്ന് ഗവൺമെൻറ് സർവീസ് രജിസ്റ്ററിൽ ഒരു സൈൻ വാങ്ങണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ സർവീസ് രജിസ്റ്റർ വെരിഫിക്കേഷൻ വന്നപ്പോൾ 18 വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങേണ്ട ഒപ്പ് ഞങ്ങൾ വാങ്ങിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അലവൻസുകളെല്ലാം നിർത്തിവെക്കുകയും അതിന് അന്ന് വാങ്ങിയ ശമ്പളം 18 വർഷത്തിനുള്ള പലിശ കൂട്ടി തിരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ മാറ്റപ്പെടുകയും ചെയ്തു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവേ, ഞങ്ങൾക്കറിയില്ലാതെ ഇരുന്ന ഈ സൈൻ ഞങ്ങൾക്ക് നീ വാങ്ങിത്തരണമേ എന്ന്. ഞങ്ങൾ പല ഓഫീസുകളിലും പോയി പലയിടത്തും പൈസ കൂടെ ഞങ്ങൾ കൊടുത്തു വരുന്നു. പക്ഷെങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് ഇട്ട് കിട്ടിയില്ല. അന്നത്തെ സർവീസിലുണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം ഇന്ന് റിട്ടയർഡായിരുന്നു. പക്ഷെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാലും അന്നത്തെ ഒപ്പല്ല ഇന്നിപ്പോൾ ഇട്ട് തരാൻ പറ്റില്ല എന്നുള്ള ഒരു ലെവലായിരുന്നു. ഞങ്ങൾക്ക് ശമ്പളം പോലും നിർത്തിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ തള്ളപ്പെട്ടിരുന്നു. ഞാൻ ഈ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞങ്ങളുടെ ഉപജീവന മാർഗമാണ് ഈ ശമ്പളം, നീ ഇതിന് ഒരു വഴി കാണിച്ചു തരണം. ഞങ്ങൾ പലയിടത്തിലും പൈസ കൊടുത്തു പോലൂടെ ഞങ്ങൾക്ക് ആ ഒപ്പിട്ട് കിട്ടിയിട്ടില്ല എന്ന്. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഒരു മാസം, ഞാൻ ഡിസംബറിലാണ് ഉടമ്പടി എടുത്തത്. മെയ് മാസം ഞങ്ങൾ ലീവിന് നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഒരു 3 ദിവസം വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു ഫോൺ വന്നു, സാറിൻ്റെ സർവീസ് രജിസ്റ്ററിൽ സൈനായി, സാറിനെ പോലെ ഉള്ള ഇനിയും 8 പേർക്ക് കൂടെ ഇത് സൈൻ ഇട്ട് കിട്ടിയിട്ടുണ്ട് എന്നുണ്ട്. 18 വർഷമായി കിടന്ന ആ ഒരു സർവീസ് രജിസ്റ്ററാണ് ഞങ്ങൾക്ക് സൈൻ ഇട്ട് കിട്ടിയത്. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ മകൾ ഒരു BSc നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. അവൾ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവൾക്ക് സെക്കൻഡ് ഇയറിലെല്ലാം ഫസ്റ്റ് ഇയറിലെല്ലാം പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാം അവൾ നല്ല മാർക്കോടെ പാസ്സാകുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അവളുടെ തേർഡ് ഇയർ എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നാ പറഞ്ഞ് അവൾ കരയുകയും ചെയ്തു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിൻ്റെ ശക്തി നീ എനിക്ക് വെളിപ്പെടുത്തി തരണം. അവൾ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം പരീക്ഷയിലെ 1-2 സബ്ജക്റ്റിനാണ് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായിരുന്നത്. നീ ഇത്തവണ ഒരു 2 സബ്ജക്റ്റിനെങ്കിലും അവൾക്ക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സാക്കി തന്ന നിൻ്റെ കൃപ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് ഞാൻ തീവ്രമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, അവൾ തോറ്റു പോകുമെന്ന് പറഞ്ഞിരുന്ന സബ്ജക്റ്റിന് അവളായിരുന്നു യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് മാർക്കും എല്ലാ സബ്ജക്റ്റിനും ഡിസ്റ്റിങ്ഷനോടെ അവൾ പാസ്സാകുകയും ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് മാതാവേ, ഒരു 2 സബ്ജക്റ്റിനെങ്കിലും തരണമേ മാതാവേ എന്നായിരുന്നു. പക്ഷേങ്കിൽ മാതാവ് എല്ലാത്തിലുമേ ഡിസ്റ്റിങ്ഷനോടെ എൻ്റെ മകളെ പാസ്സാക്കി. അതുപോലെ അവളുടെ കഴുത്തിൽ അടിക്കടി ഇങ്ങനെ കഴുത്തിൻ്റെ റൈറ്റ് സൈഡിൽ ചെറിയ ചെറിയ നോടുകൾ പോലെ വരുമായിരുന്നു. അപ്പോൾ മരുന്ന് കഴിക്കും, വീണ്ടും പോകും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു തലയിൽ നിന്ന് നീരിറങ്ങുന്നതാണ്, അതൊന്നും പേടിക്കാനില്ല എന്ന്. വീണ്ടും വീണ്ടും വന്നു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മകളും ഞാനും നിൻ്റെ ദാസരാണ്, അവൾക്ക് ഇത്തവണ ഞാൻ മരുന്ന് കൊടുക്കുകയില്ല. കാരണം എന്നാന്നാൽ അവൾ ചിക്കൻ ബോക്സ് പിടിവിട്ട് വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് ഈ മുഴ വീണ്ടും വന്നത്. ഞാൻ രാത്രിയിൽ അവളും വിശ്വാസപ്രമാണം ചൊല്ലി ഞാനും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം പൂശി അവളെ ഞാൻ കിടത്തി ഉറക്കി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ 3 മുഴകളും അപ്രത്യക്ഷമായിരുന്നു. മാതാവിന് കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ മകൾ അവൾ പഠിക്കുന്നത് തമിഴ്നാട്ടിലെ ഏറ്റവും വെയിൽ കൂടിയ ഒരു സ്ഥലത്താണ്. അപ്പോൾ അവൾക്ക് വെയിൽ കൂടുമ്പം ഭക്ഷണമെല്ലാം ശരിയില്ലാതെ പോകുമ്പോഴും മോഷൻ പോകുമ്പോൾ ബ്ലഡ് വരുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, ഇവൾ ഹോസ്റ്റലാണ്, ഇവൾക്ക് മരുന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല, ഞങ്ങൾ പോണ്ടിച്ചേരിയിലുമാണ് ജീവിക്കുന്നത്. എൻ്റെ കൊച്ചിന് ഈ മരുന്നില്ലാതെ തന്നെ ഇതെല്ലാം ശരിയാക്കി. അവൾ പല പ്രാവശ്യം മരുന്ന് അവളുടെ കോളേജ് ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങി കഴിച്ചിരുന്നു. എന്നാലും ഇത്തവണ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ മരുന്ന് കൊടുക്കില്ല, ഇത്തവണ കൊണ്ടുപോയി കൊടുക്കില്ല, നിൻ്റെ മകളല്ലേ, നിൻ്റെ സന്നിധിയിലല്ലേ അവൾ ജീവിക്കുന്നത്, നീ സുഖപ്പെടുത്തി കൊടുക്കണമെന്ന്. മാതാവിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം പൂശി ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇതെൻ്റെ മകളുടെ വയറാണെന്ന് വിചാരിച്ച് നീ സുഖപ്പെടുത്തി കൊടുക്കണമേ എന്ന്. ഇപ്പോൾ 2 വർഷമായി അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അവൾ സുഖമായി ജീവിച്ച് സുഖമായി പഠിച്ച് ഇരിക്കുന്നു. അതുപോലെ എൻ്റെ വയറിൻ്റെ വലതുവശത്ത് എനിക്ക് ഒരു 2 വർഷമായി സൂചി കുത്തുന്ന പോലെ അടിക്കടി വേദന വരുമായിരുന്നു. രാത്രിയിലെല്ലാം എനിക്ക് വേദന വരുമ്പോൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ആശുപത്രിയിലൊന്നും പോകാൻ കൂട്ടാരുമില്ല, നീ തന്നെ ഇത് സുഖപ്പെടുത്തി തരണമേ എന്ന്. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ ഞാൻ ഓൺലൈൻ വഴി കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഉടമ്പടി തൈലം എൻ്റെ ശരീരത്തിൽ വച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ഇത് ഈ നിമിഷം നീ എനിക്കിപ്പോൾ എനിക്ക് വേദനയാണ്, നീ ഈ നിമിഷം നീ എനിക്ക് സൗഖ്യം തരണേ എന്ന്. ഇപ്പോൾ 3 മാസമായി എനിക്ക് ആ വേദന അത് കഴിഞ്ഞ പിന്നെ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. പിന്നെ മാതാവ് നിരവധിയായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു അലർജി ഉണ്ടായിരുന്നു. അത് 2 വർഷത്തോളമായിട്ട് ഉണ്ടായിരുന്നതാണ്. അത് പൂർണ്ണമായി സുഖപ്പെട്ടു. മാതാവ് നിരവധിയായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഞാൻ അതുപോലെ പ്രേഷിത വേലയുടെ ഭാഗമായി ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോവുകയും വയസ്സായ പ്രായമായ മാതാപിതാക്കന്മാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുകയും അതുപോലെ റോഡ് സൈഡിൽ ഇരിക്കുന്ന അഗതികളായ മക്കൾക്ക് ഭക്ഷണപ്പൊതികൾ കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന നേരത്തിലെല്ലാം ദിവസവും എന്ന പോലെ അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. പത്രം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം തടവി കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. മാതാവിനോട് ഞാൻ ഓരോ കാര്യം ചോദിക്കുമ്പോഴും മാതാവിനോട് ഞാൻ പറയുമായിരുന്നു, മാതാവേ, എനിക്ക് സാക്ഷ്യം പറയാനുള്ളതാണ്, നീ ഇത് എനിക്ക് സുഖപ്പെടുത്തി തരണേ എന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് വയറുവേദന വന്നപ്പോൾ ഞാൻ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ചു, മാതാവേ, മാതാവ് എനിക്ക് സൗഖ്യം തന്നു എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ഇത് സാക്ഷ്യമായി എഴുതി വെക്കുകയാണ്, നീ ഇനി മേൽ എനിക്ക് ഈ വയറുവേദന തരരുതേ എന്ന്. അതുപോലെ അത് കഴിഞ്ഞ പിന്നെ ഇതുവരെയും എനിക്ക് ആ വയറുവേദന തന്നിട്ടില്ല. മാതാവും ചെയ്തു തന്ന ഈ കൃപകൾക്ക് ഈശോയ്ക്ക് തിരുക്കുമാരനും കോടാനുകോടി നന്ദി.